Hello friends, welcome to LAAROZA. അപ്പോൾ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയിൽ വന്നിട്ടുള്ളൊരു എയർലൈൻ കട്ടിൽ വരുന്ന ഒരു കുർത്തിയാണ് കേട്ടോ. നല്ല ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നോക്കി, നല്ല ലെങ്ത് വരുന്നുണ്ട്. നമുക്കൊരു 49 to 50 length വരുന്നുണ്ട്. ഇതിൽ നാല് ഷെയ്ഡ്സ് ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ വർക്കൊന്ന് നോക്കി, കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള ഒരു വർക്കാണ്. നല്ല വൈഡായിട്ട് തന്നെ ഈ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ആന്റിക്കിന്റെ വർക്കാണ്. പിന്നെ സ്ലീവിലും നമ്മളൊരു ചെറിയ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു ബോഡി പാർട്ടിൽ അത്യാവശ്യം ഹെവി ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് സ്ലീവിൽ ചെറിയൊരു വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഷോളിൽ വർക്ക് വേണമെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഷോളിൽ നിങ്ങൾക്ക് വർക്ക് ചെയ്ത് കിട്ടും. പിന്നെ ഈ ഒരു പ്രൊഡക്റ്റിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റിച്ചഡ് ആയിട്ടും അതേപോലെ തന്നെ അൺസ്റ്റിച്ചഡ് ആയിട്ടും കിട്ടും. സ്റ്റിച്ചഡ് ആയിട്ടുള്ള ഈ ഒരു പാറ്റേണിന് 1699 രൂപയാണ് വരുന്നത്. അൺസ്റ്റിച്ചഡ് ആയിട്ടുള്ള പാറ്റേണിന് നിങ്ങൾക്ക് 1399 രൂപയാണ് കേട്ടോ. എങ്ങനെ വേണമെങ്കിലും ഓർഡർ ആക്കാം. സ്റ്റിച്ചഡും അൺസ്റ്റിച്ചഡും അവൈലബിൾ ആണ്. അപ്പൊ ഇതിൽ നാല് കളേഴ്സ് വരുന്നുണ്ട്. ഒന്ന് ഞാൻ വെയർ ചെയ്തിട്ടുള്ള ബ്ലാക്ക് ആണ്. നല്ല ജെറ്റ് ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് പീകോക്ക് ബ്ലൂവിലാണ് കേട്ടോ. നിങ്ങൾ നോക്കി, എന്ത് ഭംഗിയാണ് ഈ ഒരു വർക്ക് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് വർക്ക് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഫംഗ്ഷൻസിന്റെ ഒരു ടൈമാണ്. അപ്പൊ ഇതാ നല്ല ഭംഗിയിലാണ് ഈ ഒരു വർക്ക് വന്നിട്ടുള്ളത്. ലൈൻ കട്ടിങ്ങിൽ ഫുൾ ലെങ്ത്തിലാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഡിമാൻഡുള്ളൊരു എന്താ കളറാണ്. ഗോൾഡൻ ബ്രൗണിലാണ് വന്നിട്ടുള്ളത്. അതിൽ ഈ ഒരു ഹാൻഡ് വർക്ക് വന്നപ്പോൾ നല്ല ഭംഗി. എല്ലാത്തിലും പ്ലെയിൻ ഷോളാണ് വരുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും ഡിസൈൻ ചെയ്യണമെങ്കിൽ നമ്മുടെ ഷോപ്പിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ല പിങ്ക് ആണ്. ആ സ്ക്രീനിൽ ചെറിയൊരു കളർ ചേഞ്ച് പോലെ തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് സ്റ്റിച്ചഡ് ആയിട്ടും അൺസ്റ്റിച്ചഡ് ആയിട്ടും അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഹോൾസെയിൽ ആയിട്ടും റീറ്റെയിൽ ആയിട്ടും അവൈലബിൾ ആണ്. റീറ്റെയിൽ ആയിട്ട് വേണ്ടവർ നമ്മുടെ വെബ്സൈറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യണം. ഹോൾസെയിൽ ആയിട്ട് വേണ്ടവർക്ക് നമ്മൾ സ്ക്രീനിലെ നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.